തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ബാർ അസോസിയേഷന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ മരണക്കുറിപ്പ് എഴുതിയ ശേഷം അഭിഭാഷകൻ ആത്മഹത്യ ചെയ്തു. ഒപ്പം ജോലി ചെയ്യുന്ന അഭിഭാഷകരുടെ മാനസിക പീഡനമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് കുറിപ്പിലുണ്ട്. സംഭവത്തിൽ വെഞ്ഞാറമൂട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വാമനപുരം അമ്പിളി ഹില്ലിൽ VS അനിലാണ് ആത്മഹത്യ ചെയ്തത്. വീടിനോട് ചേർന്നുള്ള ഏറുമാടത്തിലാണ് അനിലിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 60 വയസ്സുകാരനായ അനിൽ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. ഓഫീസിലെ ജൂനിയർ അഭിഭാഷകരായ വിഷ്ണു VR നായരും രോഹിത്തും നിരന്തരം മാനസികമായി പീഡിപ്പിച്ചെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ജീവിതത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം ഇതുവരെ നേരിട്ടിട്ടില്ല. എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെട്ടു. മറ്റൊരാൾക്കും ഈ അവസ്ഥ ഉണ്ടാകരുത് എന്നും ജീവിതം അവസാനിപ്പിക്കുന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.